മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, എല്ലാ മനുഷ്യർക്കും ഒരേ ചിന്തയുമല്ല, ഒരേ മനസ്സുമല്ല, ഒരേ കാഴ്ചപ്പാടുമല്ല. അതിനാൽ നിങ്ങളൊരിക്കലും നിങ്ങളുടെ ചിന്താഗതികൾക്കൊപ്പം മറ്റുള്ളവരും ചിന്തിക്കണം, പെരുമാറണം എന്നൊന്നും വാശി പിടിക്കരുത്. നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നത് അംഗീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. പരിഹസിക്കുന്നവർ പരമാവധി പരിഹസിക്കട്ടെ, അവഗണിക്കുന്നവർ പറ്റുന്നത്രയും അവഗണിക്കട്ടെ, ഒറ്റപ്പെടുത്തുന്നവർ സാധിക്കുന്നത്രയും ഒറ്റപ്പെടുത്തട്ടെ. നിങ്ങളുടേതായ ഒരു ദിവസം വരുമെന്ന് ഉറച്ചു വിശ്വസിച്ചാൽ ഇതൊന്നും നിങ്ങളെ ബാധിക്കില്ല. ആ ദിവസം വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. പരിഹസിച്ചവരെയും അവഗണിച്ചവരെയും കാലം നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നു തരും. അടിച്ചവർക്കെല്ലാം തിരിച്ചടി ഉറപ്പാണ്. അതാണ് പ്രകൃതി നിയമം. നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ കഴിയില്ലെന്ന് നിങ്ങളോട് പറയുന്നത് രണ്ട് തരം ആളുകളാണ്. സ്വയം പരിശ്രമിക്കാൻ ഭയപ്പെടുന്നവരും നിങ്ങൾ വിജയിക്കുമെന്ന് ഭയപ്പെടുന്നവരും. നിങ്ങളുടെ സ്നേഹത്തിനേക്കാൾ മൂല്യം പണത്തിന് കൊടുക്കുന്നവർക്ക് ഒരിക്കലും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയില്ല. ഭക്തരെ, നിങ്ങളുടെ മനസ്സമാധാനം, ആത്മാഭിമാനം, മൂല്യങ്ങൾ, ധാർമ്മികത എന്നിവയെ ഭീഷണിപ്പെടുത്തുന്ന ആളുകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും അകലം പാലിക്കുക. അതാണ് പക്വത. സ്നേഹം ഒരു അനുഭവമാണ്. അകലും തോറും ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്ന് നിങ്ങളെ മനസ്സിലാക്കി തരുന്ന ഒരു തിരിച്ചറിവ്. ഭക്തരെ, നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളെ പുച്ഛിക്കുന്നതും ഒന്നിനും കൊള്ളാത്തവരായി മുദ്രകുത്തുന്നതും പഴി പറയുന്നതും അതെല്ലാം നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തളർത്താനായി ചെയ്യുന്ന പ്രവർത്തികളാണെന്ന് ഭക്തർ മനസ്സിലാക്കുക. ഭക്തരെ, നിങ്ങൾ ചിലരെ ഒരുപാട് സ്നേഹിക്കും. അവരുടെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും നിങ്ങൾ അവരുടെ കൂടെ നിൽക്കും. പക്ഷേ ആവശ്യങ്ങൾ കഴിയുമ്പോൾ പലപ്പോഴും അവർ നിങ്ങളെ മറക്കുന്നു. നിങ്ങൾ ആരുമല്ലാതായിത്തീരുന്നു. അതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖവും സത്യവും. പ്രതീക്ഷിക്കാത്തതൊന്നും നടക്കാത്തതിൽ വിഷമിക്കാതിരിക്കുക, പകരം സന്തോഷിക്കുക. നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ മികച്ചത് മഹാദേവൻ നിങ്ങൾക്കായി കാത്തുവച്ചിട്ടുണ്ട്. എത്ര നാൾ കൂടെ ഉണ്ടായി എന്നതിലല്ല, എത്രമേൽ നിങ്ങളെ മനസ്സിലാക്കി എന്നതിലാണ് കാര്യം. ഭക്തരെ, നിങ്ങളുടെ മനസ്സ് തകർന്നതായി ആർക്കും തോന്നരുത്. കാരണം തകർന്ന വീടിന്റെ ഇഷ്ടിക എടുത്തു മാറ്റുവാൻ കാത്തിരിക്കുന്നവരാണ് മിക്കവരും.
കടം കൊടുക്കുന്ന പണവും മനസ്സറിഞ്ഞു കൊടുക്കുന്ന സ്നേഹവും തിരിച്ചു കിട്ടാൻ വളരെ പ്രയാസമാണ്. രണ്ടും ചിലപ്പോൾ സമ്മാനിക്കുന്നത് ശത്രുക്കളെയായിരിക്കും. ഭക്തരെ, എത്ര സ്നേഹിച്ചിട്ടും എത്ര മനസ്സിലാക്കിയിട്ടും എത്ര ആത്മാർത്ഥത കാണിച്ചിട്ടും എത്ര സമയം അവർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടും ഒരിക്കൽ പോലും നിങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ അവരെ നിങ്ങൾ ചേർത്ത് നിർത്തുന്നതിൽ ഒരു കാര്യവുമില്ല. അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. ജീവിതം മനോഹരമാക്കാൻ തേടിപ്പോകാതെ തേടി വരുന്നതിനെ ചേർത്ത് പിടിച്ചാൽ മാത്രം മതി. ആഴത്തിലുള്ള മുറിവേൽപ്പിച്ചതിനു ശേഷം പിന്നെ എന്തെല്ലാം സ്നേഹപ്രകടനങ്ങൾ നടത്തിയാലും അതൊരിക്കലും ആ മുറിവുണങ്ങാനുള്ള മരുന്നാകില്ല. ജീവിക്കാനുള്ള പരക്കം പാച്ചിലിനിടയിൽ ഒന്ന് തളർന്നിരുന്നാൽ മനസ്സിലാകും നിങ്ങളെ സ്നേഹിച്ചവർ ആരാണെന്നും സ്നേഹം നടിച്ചവർ ആരാണെന്നും. ഭക്തരെ, മറന്നു കളയേണ്ട ഓർമ്മകളെ മുറുകെ പിടിച്ചുകൊണ്ട് മനസ്സിനെ വേദനിപ്പിക്കാം എന്നല്ലാതെ ഒരു പ്രയോജനവുമില്ല. തെറ്റായ ഒരു തീരുമാനത്തിന് ജീവിതം മുഴുവൻ തെറ്റിപ്പോയി എന്നൊരു അർത്ഥമില്ല. ജീവിതത്തിൽ നല്ല തീരുമാനങ്ങളെടുക്കാൻ ചില മോശം അനുഭവങ്ങൾ ആവശ്യമാണെന്ന് കരുതിയാൽ മതി. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.